എനിക്ക് രേണു എന്ന് പറയുന്ന ബിനുവിന്റെ കെട്ടിയവള് ഒരു മെസ്സേജ്. ഓ, നിങ്ങൾ ബിനുവിന്റെ കെട്ടിയവളെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഞാലിയാങ്കുഴിയിലെ പാസ്റ്റർ ബിനുവിന്റെ കെട്ടിയവളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പുള്ളിക്കാരത്തി ഇപ്പം അറിയപ്പെടുന്നത് സുധിയുടെ കെട്ടിയവളെന്നുള്ള രീതിയിലാണ്. അപ്പോൾ പുള്ളിക്കാരത്തി എന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവരുടെ ടൈമിൽ. ഞാനതവിടെ പ്ലേ ചെയ്തത് നിങ്ങൾ അവിടെ പോയി കണ്ടാൽ മതി. ഇൻസ്റ്റാഗ്രാമിലാണ് ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നത്. മറുപടി ഇടുന്നില്ല ഇത്താന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ വക ഒരു മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം അവർ ചോദിച്ചത്, അവർ പലയിടങ്ങളിൽ പലരുടെ കൂടെ പോയി കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു അത്രേ. ആ പറഞ്ഞതിന് പിന്നെ ഞാനാണോ അവളെ മാമാ പണി നടത്തിയെന്ന്. ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണി നീയാണ് യഥാർത്ഥത്തിലുള്ള എരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്. ആ വർത്തമാനം കൊണ്ട് ഇനി മേലിൽ എന്നെ പറഞ്ഞ ഇതായിരിക്കില്ല എൻ്റെ മറുപടി. നിനക്കെന്നെ ആൾ മാറിയാണ് നീ കളിച്ചിട്ടുള്ളത്. നിനക്ക് ബാക്കി ഞാൻ തരാം, അതവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ടാമത് അവൾ പറഞ്ഞത്, നിങ്ങളുടെ കെട്ടിയവനാണോ ആ വീട് തന്നത്? ആ വീട്ടിൽ ഞാൻ എന്നെ ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്കെന്ത് അധികാരമാണെന്ന് ആണ് ചോദിച്ചത്. അവിടുന്ന് ഇറങ്ങിപ്പോവൂല എന്ന് പറയാൻ നിനക്കെന്ത് അധികാരം? രേണു പിന്നെ സുധിയുടെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങള് ആണ് അവിടെ താമസിക്കുന്നത്. ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ലല്ലോ താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ DNA എടുക്കുവോ? എടി, എൻ്റെ കെട്ടിയവന്റെ വീട്ടിലാണോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തരാം. എൻ്റെ ഭർത്താവ് നാട് നീളെ പെണ്ണ് പിടിച്ച് അമരാവതിച്ച് നടന്ന വ്യക്തിയല്ല, നല്ല അന്തസ്സുള്ള മനുഷ്യനായിരുന്നു. ഞാനേ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ കരിയറിൽ പിന്നെ നിറച്ച് ഭാര്യമാരൊന്നുമില്ല. ഒരാള് ഞാനാണ് കെട്ടിയവള്, അടുത്ത ആള് ഞാനാണ് കെട്ടിയവള്, നിങ്ങൾ രണ്ടുമില്ല ഞാനാണ് കെട്ടിയവള് എന്ന് പറഞ്ഞ് 4 40 വന്ന് നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റം അദ്ദേഹത്തിന്റെ പേരിൽ ഇല്ല. ഇനി നീ പറഞ്ഞതുപോലെ നിന്റെ കൂട്ടുകാരി ഹനാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഗർഭം അലസിപ്പിച്ചത്, നിന്റെ അണ്ണാക്കി പിരിവെട്ടിയ ആ വർത്താനം നിനക്ക് അതിന് മറുപടിയൊന്നും നിനക്ക് പറയണ്ടായോ? നീ ഒന്നിനു മുമ്പേ അതുലിനെതിരെ കേസ് കൊടുക്കാൻ പോയി ആ ചെറുക്കൻ പറഞ്ഞതിനെ ചോദിച്ചാൽ നിനക്ക് മറുപടിയുണ്ട്? എന്തെങ്കിലും മറുപടിയോ ഉത്തരവോ നിനക്കുണ്ടോ? അതൊന്നുമില്ല. അവനെതിരെ കേസ് കൊടുക്കും, അവനെ മൂക്കി വലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. അവൻ പറഞ്ഞില്ല എന്താ തെറ്റ്? ഈ പ്രോപ്പർട്ടി തന്നിരിക്കുന്ന ബിഷപ്പാണ്. അദ്ദേഹത്തിന്റെ അധികാരത്തിൽ അദ്ദേഹം തന്ന വസ്തു നിനക്കെന്ത് അവകാശം? നിന്റെ മക്കൾ അവിടെ നിർത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവരുടെ പേർക്ക് കൊടുത്തന്നേ ഉള്ളൂ. നീ അവിടെ താമസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ആ ഗേറ്റല്ല ആ മതിലും ആ പറയുന്ന വീടും ഒക്കെ നാട്ടുകാരുടെ പൈസയാണ്. നാണോ ഉളുപ്പോ ഉള്ളവളാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് ചോദിക്കുവോ, ഈ വീട് നീയാണോ ഉണ്ടാക്കി തന്നെന്ന്? എടീ, എനിക്ക് ഭ്രാന്തില്ല നിനക്ക് നിന്നെ പോലെ ഒരു അലവലാതിക്ക് വീടുണ്ടാക്കി തരാൻ. ഞാൻ പ്രസവിച്ച മക്കൾക്ക് ഞാനാണ് ചെലവിന് കൊടുക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ച് വിധവയായി നിൽക്കുന്ന ഞാൻ 15 വർഷമായി. മകൻ മരിച്ച് ഇത്ര നാളായി ആ അമ്മയ്ക്കുൾപ്പെടെ അവർക്ക് വേണ്ട എല്ലാ സംവിധാനവും ചെയ്തു കൊടുക്കുന്നവള് ഞാനാണ്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കുന്നത് പോലും ഞാനാണ്. ഞാൻ കഷ്ടപ്പെട്ടാ കൊടുക്കുന്നത്. അല്ല ഞാൻ അയ്യോ തായോ അമ്മ തായോ ഐ പിച്ചൈ ആ പിച്ചൈ ആ പിച്ചൈ പിച്ചൈ എൻ്റെ കൊച്ചുങ്ങളെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, കൊണ്ടുപോയി കുഴി വെക്കണോ? ഇത്തരത്തിലൊരു കമന്റ് ഞാൻ പറഞ്ഞതായിട്ട് നിനക്ക് കാണിക്കാമോ? എവിടെയെങ്കിലും ഞാൻ വന്നിട്ട് എൻ്റെ കൊച്ചുങ്ങൾ ആഹ ഗതി മുട്ടിയാ നിൽക്കുന്നത്, അവർക്ക് വീട് വെച്ച് കൊടു എന്ന് പറഞ്ഞ് നീ കേട്ടിട്ടുണ്ടോ? വെച്ചത് ഞാൻ തന്നെയാണ് വീട്. അത് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ സമ്പാദിച്ച പണം കൊണ്ടാണ് വെച്ചിട്ടുള്ളത്. അതും ഭർത്താവ് മരണപ്പെട്ട എനിക്ക് ഒരു സൈഡ് പാരലൈസേഷനായി വീൽ ചെയറിലിരുന്നാണ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ടാണ് ഞാൻ വീട് വെച്ചത്. ഒരു മുറിയേ ഉള്ളൂടി, ഒരു മുറിയേ ഉള്ളൂ. അത് ധാരാളമാണ് എനിക്ക് മക്കൾക്കും അത് സ്വർഗവുമാണ് ധാരാളവുമാണ്. നിന്നെ പോലെ അങ്ങും താങ്ങി ഇങ്ങും താങ്ങി വൃത്തികെട്ട രീതിയിൽ മറ്റെന്താ യാണിമണ പൂഞ്ചോലെ പോലത്തെ ഒരുമാരത്തെ പാട്ടും പാടി തുണി അഴിച്ചിട്ടിട്ട് എനിക്ക് ജീവിക്കേണ്ടി വന്നിട്ടില്ല. സിനിമാ ഫീൽഡിലുള്ളവരെയോ സീരിയൽ ഫീൽഡിലുള്ളവരെയോ അതുപോലെയാണെന്നുള്ള കമ്പാരിസൺ വെച്ചുകൊണ്ട് നീ അവരെ പോലെയാണെന്ന് വരുത്തി തീർക്കാൻ നീ പല കോപ്രായങ്ങളും കാണിക്കുന്നുണ്ട്. നീ എന്താണെന്നുള്ളത് നിന്റെ അത്യാവശ്യമുള്ള ടെലിഫിലിമിലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. അതെടുത്തിട്ടിട്ട് സുധിയെ നാണക്കെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സുധിയെ പോലെ ഒരു കലാകാരനെ മോശപ്പെടുത്തിക്കൊണ്ട് അതിൽ കൂടെ ഒരു എമൗണ്ട് ഉണ്ടാക്കി ജീവിക്കുന്നവളല്ല ഷെഫീന. പിന്നെ എൻ്റെ കെട്ടിയവൻ 3ഉം 4ഉം പെണ്ണുങ്ങളെ പിഴപ്പിച്ച ചരിത്രമൊന്നുമില്ല. അവിടെ കെട്ടി അതിലൊരു കുട്ടി, ഇവിടെ കെട്ടി ഇതിലൊരു കുട്ടി, അപ്പുറത്ത് കെട്ടി ഒരു കുട്ടി, അവളെ വെച്ചോണ്ടിരുന്ന് അതിലൊന്ന്. അതേപോലെ നാട് നീളെ കടം വാങ്ങിച്ച് കടത്തിന്റെ മേൽ മുക്കറ്റം കടമായി നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയിട്ടല്ല എൻ്റെ കെട്ടിയവൻ മരിച്ചു പോയത്. നിന്റെ കെട്ടിയവനെ പോലെ ചത്തുപോയതല്ല. അന്തസ്സായിട്ട് നല്ല രീതിയിൽ തന്നെ എന്നെ നല്ല പോലെ എൻ്റെ കൂടെ ജീവിച്ച മനുഷ്യനാണ്. ഒരു കടവോ ഒരു രീതിയിലുള്ള മോശപ്പെട്ട ഒരു അഭിപ്രായമോ ഒരാൾക്കും അദ്ദേഹത്തിനെതിരെ പറയാനുമില്ല, ഇനിയൊട്ട് പറയാനും പോകുന്നില്ല. അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണും വന്ന് ഞാൻ അങ്ങനെ കെട്ടിയവളാണ്, ഈ കൊച്ചിന് ചെലവിന് കൊടു, അല്ലെങ്കിൽ എൻ്റെ കൊച്ച് അവൻ്റെ ഇതാണ് എന്നൊന്നും പറഞ്ഞ് ഒരാളും പരാതിക്കും വന്നിട്ടില്ല. ഇത്രയും വിപുലമായിട്ടൊന്നും പറയണ്ട, വളരെ ചുരുക്കത്തിൽ രത്ന ചുരുക്കത്തിൽ പറയാൻ ഇത്രയേ ഉള്ളൂ. എൻ്റെ തന്ത നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന നല്ല മനുഷ്യനാണ്. അല്ല നിന്റെ തന്തയെ പോലെ മകളുടെ വരുമാനം കാത്തിരിക്കുന്നവനല്ല. എനിക്ക് വേണ്ടതും എൻ്റെ ഒരു 2 തലമുറയ്ക്ക് അപ്പുറത്തേക്കുള്ളവർക്ക് ജീവിക്കാനുള്ളതും കൃഷിപ്പണിയിലൂടെ സമ്പാദിച്ച് വെച്ച തന്ത തന്നെയാണ് എൻ്റെത്. നിന്റെ തന്തയെ പോലെ മകൾക്കാരെങ്കിലും ദാനം കിട്ടിയ സ്ഥലത്തിന് ഇത് പറ്റൂല, ഇവിടുത്തെ വാഷർ നടക്കുന്നില്ല, മറ്റത് നടക്കുന്നില്ല, എൻ്റെ ടൈപ്പ് ശരിയല്ല, എൻ്റെ പൈപ്പ് ശരിയല്ല, അവ മറ്റത് ശരിയല്ല. മൈക്കാട് കളവനിക്ക് ജോലിയെടുക്കാൻ വയ്യാതെ ഇരുന്ന് തിരുന്ന് കുരുവെട്ടിയിരിക്കുന്ന തന്തയും തള്ളയും വെച്ചിട്ട് ഷെഫീനയുടെ വണ്ടേ കയറാൻ വന്നാ ഉണ്ടല്ലോ എന്തിരച്ചി മോളെ, മര്യാദ ഞാനങ്ങ് മറക്കും. ഇവിടെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഇല്ല, ശരിക്കും അങ്ങോട്ട് തരും. പിന്നെ സുധി രേണു സുധി രേണു ചുതി എന്ന് പറയാൻ നീ ചുതിയുടെ കെട്ടിയോളാണാ?
ഏത് വകുപ്പില്? രണ്ടാമത്തെ ഭാര്യ വന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ കിടക്കുകയല്ലേ നെറ്റില്, എമ്മാതിരി എല്ലാ സാധനങ്ങൾ കിടക്കണം. ഇതൊന്നും നിനക്ക് പറ്റത്തില്ല. ലോകത്താദ്യത്തെ വിധവ, കേരളം കണ്ട ആദ്യത്തെ വിധവ, നിന്നെ പറയാൻ എന്ത് കാരണം കൊണ്ടും അധികാരമുള്ളവളാണ് ഷെഫീന. ഞാൻ വിധവയാണ്, എനിക്ക് പാരലൈസായ, എനിക്ക് സുഖമില്ലാത്തൊരു കൈയും കാലുമുണ്ട്. അതിനൊപ്പം തന്നെ ഈ രണ്ടാൺമക്കളെ പഠിപ്പിച്ച് വളർത്തി ഇതുവരെ കൊണ്ടെത്തിച്ചതിൽ ഞാൻ തനിച്ചാണ് നിന്ന് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും ചെലവിന് കൊടുക്കുന്നുണ്ട്. ഏത്? എന്റെ മരിച്ചുപോയ ഭർത്താവിന്റെ അമ്മയ്ക്കും ചെലവിന് കൊടുത്ത് സ്വസ്ഥമായി എന്റെ മക്കളെയും വളർത്തി ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ പിച്ചാ പിച്ച ആ പിച്ചാ പിച്ച ആ പിച്ചാ പിച്ച സുയിച്ചേട്ടാ ഞാൻ കീറി, സുയിച്ചേട്ടാ ഞാൻ പീറി, ഇതൊന്നും ഞാൻ പറയുന്നില്ലല്ലോ, കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു പരാതിയും പറയാതെ മക്കളെ അന്തസ്സായിട്ട് വളർത്തിയിട്ടുണ്ട്. എന്റെ കൊച്ചുങ്ങളാണ്, സുധിച്ചേട്ടന്റെ ചോരയിൽ പറഞ്ഞതാണ്. നിങ്ങൾ ചെലവിന് കൊടുക്കോ? നിനക്ക് ഒരല്പം അഭിമാനമുണ്ടെങ്കിൽ, അന്തസ്സുള്ളവളാണെങ്കിൽ, നീ ആ ലെവലധികം ഉണ്ടായതിന് അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഒരല്പം അഭിമാനബോധമുണ്ടെങ്കിൽ ആ വീട് തിരിച്ചു കൊറി. അത് ഞാൻ എപ്പോഴും പറയും. നിനക്കെന്ത് യോഗ്യതയാണ് ആ വീട്ടിൽ താമസിക്കാൻ? ആ മനുഷ്യർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം കൊണ്ട് നിനക്കുണ്ടാക്കി തന്നു. ഞാൻ ആ ഫിറോസിന്റെ കേസ് പറയത്തില്ല, പക്ഷെ ആ ബിഷപ്പിനെ നീ വിഷപ്പാമ്പെന്നല്ലേടി വിളിച്ചത്. നിന്നെ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. നീ നേരിട്ട് ചുണയുണ്ടാക്കി വിളിക്കും, നിനക്ക് ഞാൻ നല്ല ഫസ്റ്റ് ക്ലാസ് സാധനം തരാം. ഈ പബ്ലിക് മീഡിയയിൽ ഞാൻ പറയത്തില്ല, പക്ഷെ നീ പ്രൈവറ്റ് ആയിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ അതിനകത്ത് ഞാൻ തരും. ആ ബിഷപ്പിനെ നീ വിഷപ്പാമ്പെന്ന് വിളിച്ചതിന് നിന്നെ ചേരിക്ക് രണ്ട് പൊട്ടിക്കുകയാണ് വേണ്ടത്. അമ്മാതിരി ഒരു വിഷ ജന്തുവാണ് നീ. പിന്നെ നീ തന്നെ പറയുന്നുണ്ട് ജന്തു എന്ന് വിളിച്ചെന്ന്. നീ തന്നെ അതിന് ഡെഫിനിഷനും പറയുന്നു. ബയോളജി പഠിച്ചില്ല? ഇല്ലടി, ഞാൻ ബയോളജി പഠിപ്പിച്ചോണ്ടിരുന്നപ്പോൾ ക്ലാസ്സിൽ കയറിയില്ല. ആ സമയത്ത് ഞാൻ മുങ്ങി സിനിമ കാണാൻ പോയി. അതുകൊണ്ട് എനിക്ക് ബയോളജി അറിഞ്ഞൂടാ. ജന്തുവിനെ ജന്തു എന്നല്ല പിന്നെ മന്തു എന്ന് വിളിക്കണം. വെച്ചിട്ട് പോടി. മേലെ ഷെബീനായ ചലഞ്ച് ചെയ്ത് ഏരിയ കണ്ടുവരുന്നത് പറഞ്ഞേ. പിന്നെ നീ ഇപ്പൊ എന്നെ പിടിച്ചെന്തിനാണെന്ന് എനിക്കറിയാം. ഷെബീന തിരിച്ച് റിയാക്ട് ചെയ്യും, അത് നിനക്ക് അത്രയും വൈറലാകും, ഇച്ചിരി കൂടെ ഒന്ന് റീച്ച് ആവാം. അതിന് വേണ്ടിയിട്ടില്ല. ഇപ്പൊ ഒരു പട്ടിച്ചാത്തനും തിരിഞ്ഞു പോക്കത്തില്ല. ഒരു വിക്കോസി പോയ ഉടനെ നീ എന്തോന്നോ സംഭവമായെന്ന് നീ തന്നെ അങ്ങ് സ്വയം വിചാരിച്ച്. ദുബായിൽ ബാറിൽ ഡാൻസ് കളിക്കാനല്ലേ പോയില്ലേ? 22 വർഷം ദുബായി താമസിച്ചോളാം ഞാൻ. എനിക്കറിയാം അവിടെ ബാറിൽ എന്താണ് നടക്കണതെന്നും ബാറിൽ എന്തിനാണ് പോകുന്നതെന്ന് നോക്കാം. അത്ര വാല്യൂ നിനക്കുള്ളൂ. അത് നിനക്ക് മാത്രമേ മനസ്സിലാവാതുള്ളൂ. നാട്ടുകാർക്കെല്ലാം മനസ്സിലായി. ഈ ഞാനായിട്ടൊരു എക്സ്പ്ലനേഷൻ തരേണ്ട കാര്യമില്ല. ഒരു വിഷയം എടുത്താലും ഒരു വിഷയത്തിൽ പോലും മനുഷ്യത്വപരമായ ഇടപെടൽ നിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തലമുടി മുടി എക്സ്റ്റൻഷൻ ചെയ്യുന്നവരുടെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, പല്ല് വെക്കാൻ പോയിരുന്നവരായിരുന്നാലും ശരി തന്നെ, വീട് വെച്ച് തന്നവരായിരുന്നാലും ശരി തന്നെ, മതിൽ കെട്ടിയവരായിരുന്നാലും ശരി തന്നെ, ഒരാളെയും നീ thank you എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അത്രയും നന്ദി കെട്ട നിനക്ക് ആ വീട് വെച്ച് തന്ന മനുഷ്യര് ഇന്നും നെഞ്ചുരുക്കി കിടന്ന് ശപിക്കുന്നുണ്ട്. ആ ശാപം നിന്റെയും നിന്റെ വാരിസുകളുടെയും തലയില. അത് മറന്നു പോകണ്ട. ഒരു 50 പൈസയ്ക്ക് അടങ്ങിയാ നല്ലത്. ഇല്ല നീ തിളച്ചു മറിയും മറിഞ്ഞോ. പക്ഷെ ഷെഫീന കൺട്രോളായി വളരെ മാന്യമായ ഭാഷ ഇതാ ഈ മറുപടി. ഇതിന്റെ മുകളിൽ നീ എൻ്റെ അടുത്ത് കയറാൻ വന്ന, സജീന വ്ളോഗിൽ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മേളിൽ കയറാൻ വന്ന, എൻ്റെ വായിരിക്കണം നല്ല പച്ച സാധനം അങ്ങ് കേൾക്കും. ഷെഫീന because മറ്റത് മറിച്ചത് ഇതൊന്നും നോക്കത്തില്ലടി. നല്ല സാധാരണക്കാരിയായ വിധവയായ ഒരു വീട്ടമ്മയാണ് ഞാൻ. വിധവയായ വീട്ടമ്മ.
കാൽ സ്വാധീനം ഇല്ലാത്ത, കഷ്ടപ്പെട്ട് ജീവിച്ച, മക്കളെ പോറ്റി വളർത്തിയ, സ്വന്തമായി അധ്വാനിച്ച് വീട് വെച്ച വിധവയായ സ്ത്രീയാണ് ഞാൻ. എനിക്കല്ലാതെ ലോകത്തൊരാൾക്കും നിന്നെ പറയാനുള്ള റൈറ്റ്സ് ഇല്ല. നിനക്ക് ഇതിന്റെ അപ്പുറം തരണം. സർവത്ര വിധവമാര് ഇറങ്ങിയെന്ന് പറയണം. വിധവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിച്ച എടുക്കാന്നല്ലടി അർത്ഥം. ഭർത്താവ് മരണപ്പെട്ടു പോയാൽ പോയി, അത്രേ ഉള്ളൂ. ഞാൻ അടുത്ത് കല്യാണം കഴിക്കും, ഞാൻ അങ്ങനെ ചെയ്യും, ആ വീട്ടിൽ എന്റെ പട്ടി കയറും. നീ കേറണ്ടതല്ലേ പറയണത്? അത് പറയുമ്പോ നിനക്ക് നോവുന്ന എന്തിനാ? അപ്പൊ നീ പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? നിനക്ക് ഒരല്പം അഭിമാനമുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ വീട് തിരിച്ചു കൊടുക്ക്. അതാണിത്. അല്ലാതെ രേണു സുധീ അല്ലെങ്കിൽ സുധിയുടെ മക്കളാ നോക്കാന്നുള്ള ബിഷപ്പിന്റെ തലയിലെടുത്താ ആ മനുഷ്യനാരാ പറ്റിച്ചതാ, അത്രയേ ഉള്ളൂ. അതേപോലെ ഫിറോസിന്റെ തലയിലെടുത്താ നിനക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ. ഇതെല്ലാം പൊട്ടി. ഇതിന്റെ ഇടയ്ക്ക് നിന്നൊരു മനുഷ്യനെ നീ എന്തോന്ന് പറഞ്ഞു? ആ മനുഷ്യൻ എന്തോന്ന് ചെയ്തിട്ടാണ് നിനക്ക് വേണ്ടി ഡോക്യുമെന്റ്സ് തയ്യാറാക്കി കൊണ്ട് തന്നു എന്നല്ല, ആ മനുഷ്യൻ നിനക്ക് വേണ്ടി നിന്നെ എന്തോന്ന് ചെയ്തിട്ടാണ്? നീ ആരെ വിട്ടുവെച്ചില്ല? നീ നിന്റെ തന്തേ മാത്രമേ ഉള്ളൂ പറയാതെ ഉള്ളത്. അത് പിന്നെ തന്തേ മോളും കണക്കായത് കൊണ്ടാ. പിന്നെ എന്റെ കുടുംബത്തിലിരിക്കുന്നവരെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിലിരിക്കുന്നവർ ഉറങ്ങൂല. അജാതി സാധനം ഞാൻ അങ്ങോട്ട് തരും. ഇനി ഈ സാധനം എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലെങ്ങാനും പോയി കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന പോലീസുകാർ ഞാൻ പറയണ അപരാധം കൂടെ കേൾക്കാൻ തയ്യാറായിക്കണം. ചുമ്മാ ഇരുന്ന് എന്നെ ചൊറിഞ്ഞതാണേ. That's it.